ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് നിൽക്കുന്നത് കൊച്ചി കുമ്പളത്താണ്. ഞാൻ ഇന്ന് പറയാൻ പോണ കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അനുഭവമുള്ളൊരു കാര്യമാണ്. നമ്മൾ ഈ ലോണ്, അതായത് ഈ സാംസങ് മൊബൈലിൻ്റെ അടവൊക്കെ ലോൺ എടുക്കുന്ന ടൈമിൽ അത് മൊബൈലൊക്കെ ഫുള്ളായിട്ട് എടുക്കുന്ന സമയത്ത് അത് കുറച്ച് പേയ്മെൻറ്റ് നമ്മൾ ഡൗൺ പേയ്മെൻറ്റായിട്ട് നമ്മുടെ എടുക്കുന്ന മൊബൈലിൻ്റെ അടയ്ക്കും. ബാക്കി നമ്മൾ മാസം മാസം ഇങ്ങനെ പേയ്മെൻറ്റ് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് വിഡ്രോ ചെയ്തെടുക്കുന്ന പരിപാടിയാണ്. അത് ഓട്ടോമാറ്റിക്കായിട്ട് വിഡ്രോ ചെയ്യും. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ജൂലൈ പതിനേഴാം തീയതി, കഴിഞ്ഞ മാസം ജൂലൈ, കഴിഞ്ഞ കൊല്ലം ജൂലൈ പതിനേഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലില് ഞാനൊരു മൊബൈൽ, സാംസങ് മൊബൈൽ കാക്കനാട് എടുത്തിരുന്നു. കാക്കനാട് നിന്ന് എടുത്തുകൊണ്ട് അത് ഏഴ് എട്ട് മാസമാണ് അതിൻ്റെ അടവ്. അപ്പോൾ തുടക്കത്തിൽ ഞാൻ രണ്ടായിരത്തഞ്ഞൂറ് രൂപ പേയ്മെൻറ്റ് അടച്ചു. അത് കഴിഞ്ഞുകൊണ്ട് എല്ലാ മാസവും കഴിഞ്ഞിട്ട് ഒരു ആയിരത്തി നാനൂറ്റി നാ തൊണ്ണൂറ്റൊമ്പത് റുപ്യ അടയ്ക്കണം. ആയിരത്തഞ്ഞൂ ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ തന്നെ കൂട്ടും. അപ്പോൾ അങ്ങനെ അടച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ മാസം മാർച്ചിൽ അതിൻ്റെ അടവ് കഴിഞ്ഞാണ്. പിന്നെ അതിൽ നിന്ന് ഒരു ആയിരം രൂപ എങ്ങനെ അക്കൗണ്ടിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഇന്നലെ നമ്മുടെ ബ്രാഞ്ച് അങ്കമാലി ബ്രാഞ്ചിൽ നിന്നാണ്, പഞ്ചാബ് നാഷണൽ ബാങ്ക് അങ്കമാലി ബ്രാഞ്ചിൽ പോയി എടുത്ത് നോക്കുക. അവിടെ ബാങ്ക് മാനേജറെ കാണിച്ചപ്പോൾ അയാൾ പറയുന്നതാണെന്ന് വെച്ചിട്ട് ബാങ്ക് പിന്നെ ഇത് ബാങ്ക് എടുക്കുന്നതല്ല, ഇത് നിങ്ങളെടുത്ത ലോണിൽ നിന്ന് പോണതാണ്. അപ്പോൾ നിങ്ങൾ ആ കടയിൽ പോയി ബന്ധപ്പെടാൻ പറഞ്ഞു. അങ്ങനെ ഇന്ന് ഞാനിതിപ്പോൾ കാക്കനാട് നിന്ന് ആ മൊബൈൽ ഞാനെടുത്ത മൊബൈൽ കടയിൽ പോയി നോക്കി. അവിടെ പോയി അവർ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അവിടുന്ന് പോ അവിടുന്ന് അല്ലെന്നാണ് പറയുന്നത്. ഇവർ രണ്ട് ആളും പറയുന്നത് നമ്മൾ പിന്നെ ആര് വിശ്വസിക്കണം, ആര് പറയുന്നത് വിശ്വസിക്കണം, ബാങ്കുകാർ പറയുന്നത് വിശ്വസിക്കണോ, മൊബൈൽ കടക്കാർ പറയുന്നത് വിശ്വസിക്കണോ, ഇനി വേറെ ഏതെങ്കിലും വഴിക്കൂടി പോകണുണ്ടോ എന്നുള്ളത് അറിയില്ല. എന്തായാലും ഈ ഡൗൺ പേയ്മെൻറ്റ് ഡൗൺ പേയ്മെൻറ്റ് അഥവാ നമ്മൾ കയ്യിൽ നിന്ന് അടയ്ക്കുകയാണ് നല്ലത്. അതല്ല നമ്മൾ ഓട്ടോമാറ്റിക് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് വിഡ്രോ ചെയ്യുന്ന പരിപാടി എടുത്തു കഴിഞ്ഞാൽ അതെങ്ങനെ നമ്മുടെ കയ്യിൽ നിന്ന് കാശ് പോകും. മൊബൈൽ കടക്കാരും അറിയില്ല, സാംസങ്ങിൻ്റെ കമ്പനിക്കാരും അറിയില്ല, ആരും അറിയില്ല. അപ്പോൾ ഞാനിത് എല്ലാവർക്കും ഒരു മാതൃകയാകണം, അതായത് ഒരു പാഠമാകാനായിട്ടാണ് ഇതിപ്പോൾ ഒന്ന് മനസ്സിലാക്കിയിരിക്കാനായിട്ടാണ് ഇതിപ്പോൾ ഇത് വീഡിയോ ചെയ്തത്. ഇതിപ്പോൾ ആരുടെ കുറ്റമാണെന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പോൾ ബാങ്ക് മൊബൈൽ കടക്കാരോട് പറഞ്ഞു, ഇപ്പോൾ മൊബൈൽ കടക്കാർ പറഞ്ഞു നിങ്ങൾ ബാങ്കിൽ പോയിട്ട് അത് സ്റ്റേറ്റ്മെൻറ്റ്, സാറ് ബാങ്കിൽ പോയി സ്റ്റേറ്റ്മെൻറ്റ് വാങ്ങി വാ, എന്നിട്ട് നമുക്കത് നോക്കാം. എന്തായാലും ഇപ്പോൾ ഞാനതിന് പോയില്ല. അപ്പോൾ അടുത്ത മാസം, ഇപ്പോൾ ഈ മാസം നമുക്ക് സാലറി ആ അക്കൗണ്ടിലാണ് വരുന്നത്. സാലറി അക്കൗണ്ടിൽ വന്നിട്ട് അതിൽ നിന്ന് പൈസ പോവുകയാണെങ്കിൽ അതിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് റുപ്യ ബാങ്കിൻ്റെ ബാങ്കിന് നമ്മൾ കൊടുക്കാനുണ്ട്. കാരണം ബാങ്കിൽ മെയിൻ്റനൻസ് ആയിട്ട് ആയിരത്തഞ്ഞൂറ് രൂപ മിനിമം കുറഞ്ഞതെങ്കിലും വേണം. അപ്പോൾ ആ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് റുപ്യ കഴിഞ്ഞിട്ട് ബാക്കി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ബാങ്ക് അക്കൗണ്ട് ഞാൻ ക്യാൻസൽ ചെയ്യാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ആപ്പിലോ എന്തെങ്കിലും പോയിട്ടുണ്ടാവും ചിലപ്പോൾ നമ്മൾ ഒരാളുടെ ഡൗൺലോഡ് ചെയ്തിട്ട്, അപ്പോൾ എന്താണെന്നുള്ളത് അറിയില്ല. അപ്പോൾ നല്ലൊരു സംഖ്യ ഇതിൽ നിന്ന് പോകുന്നുണ്ട്. ഈ സാംസങ്ങുകാർ തന്നെ ഉടായ്പ കാണിക്കുന്നതെന്നുള്ള അറിയാം. അപ്പോൾ അവരവിടെ ഞാൻ മൊബൈൽ കടക്കാരോട് ചെക്ക് ചെയ്ത് നോക്കാൻ പറയും. മൊബൈൽ പീടികക്കാർ പോയി ചെക്ക് നോക്കി അവിടുന്ന് മൊബൈൽ കടയിൽ നിന്ന് കമ്പ്യൂട്ടറിലൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പം അത് ഫുള്ള് പേയ്മെൻറ്റ് കഴിഞ്ഞ പിന്നെ അത് കഴിഞ്ഞതാണ്. അപ്പോൾ അവർ എടുക്കൂലെന്നാണ് പറയുന്നത്. അവർ അത് എന്താണെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു മൊബൈലൊക്കെ ഡൗൺലോഡ് ആയി ഡൗൺ പേയ്മെൻറ്റിനടുത്ത് ഇ എം ഐ അടയ്ക്കുന്ന ആൾക്കാർ ഇനിയെങ്കിലും ശ്രദ്ധിക്കുക. ഈ സാംസങ് അത് ഇതൊക്കെ വളരെ തട്ടിപ്പാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചാണ്. അപ്പോൾ ഇനിയെങ്കിലും ആൾക്കാർ ശ്രദ്ധിക്കുക. കാരണം അവനവൻ്റെ കയ്യിൽ നിന്ന് കാശ് പോയാൽ പോയത് തന്നെയാണ്. പിന്നെ നമുക്ക് ആ അക്കൗണ്ടിൽ നിന്നൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാനെന്തായാലും ആ അക്കൗണ്ട് അടുത്ത മാസം ക്യാൻസൽ ചെയ്യാൻ പോവാണ്. ഓക്കെ, ഈ മാസം പത്താം തീയതി സാലറി വരുന്നുണ്ട് ആ അക്കൗണ്ടിൽ. ആ അക്കൗണ്ടിൽ നിന്ന് എത്ര പിടിക്കും നോക്കട്ടെ. എന്നിട്ട് ഞാനത് അക്കൗണ്ട് ഓക്കെ അത് കട്ട് ചെയ്യും, ക്യാൻസൽ ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇത് എങ്ങനെയും ജനങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരണം. അതിനിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. കഴിയുന്നതും down payment E M I എടുക്കാതെ നമ്മൾ മൊബൈൽ സ്വന്തമായിട്ട് ഫുൾ പൈസയ്ക്ക് റെഡി കാശിന് വാങ്ങുകയാണ് ഏറ്റവും നല്ലത്. അതാണ് ശരി. എന്നാൽ ഇത്രയും പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. ഓക്കെ.